പരമകാരുണികനും കരുണാനിധിയും നീതിമാനും എല്ലാം അറിയുന്നവനുമായ അള്ളാഹുവിൻ്റെ സർവശക്തനായ നാഥൻ്റെ ഈശ്വരൻ്റെ ഭഗവാന്റെ കരുണ കടാക്ഷവും കാരുണ്യവും നമ്മളെല്ലാവരിലും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഞാൻ harisraj. ഞാനിപ്പോൾ ഉള്ളത് ആറ്റിങ്ങൽ പള്ളിയിലാണ്. ചില ആളുകളൊക്കെ എന്നെ ഒരു പള്ളി വിരോധി ആക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. രാത്രി വൈകി വരുമ്പോൾ തുറന്നു കിടക്കാത്ത പള്ളികളും തുറന്നു കിടക്കുന്ന പള്ളികളും കാണുമ്പോൾ, തുറന്നു കിടക്കുന്ന പള്ളികൾ കാണുമ്പോൾ ഒരു ആശ്വാസവും തുറന്നു കിടക്കാത്ത പള്ളികൾ കാണുമ്പോൾ ഒരു മനപ്രയാസവും ഉണ്ടാകുന്നത് സ്വാഭാവികം ആണല്ലോ. അപ്പോൾ അത് നമ്മൾ ഉള്ള അവസ്ഥ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൂ. അല്ലാതെ ആ പള്ളിയെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ പള്ളിക്കാരെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അതിൻ്റെ മാനേജ്മെൻറ്റിനെ കുറ്റപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്ന ഒരു പ്രവണതയല്ല. അതങ്ങനെ ആക്കി തീർക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ട്. അത് അതുകൊണ്ട് അവർ പലതും പറയുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യം തന്നെ സത്യവേദസാരങ്ങൾ എന്ന പുസ്തകം അതെന്തിനാണ്, അത് എന്തുകൊണ്ടാണ്, അതിൻ്റെ ആവശ്യകത എന്താണ്, ഈ ലോകത്തിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന കാര്യത്തിലൊക്കെ പലർക്കും സംശയമുണ്ട്. പലരും ചിന്തിക്കുന്നത് നമ്മുടെയൊക്കെ മതങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ഇവനൊരു പുതിയ മതം ഉണ്ടാക്കാനുള്ള ശ്രമമാണോ, അതല്ല ഇപ്പോൾ ഉള്ള മതഗ്രന്ഥങ്ങളിലൊക്കെ ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഉള്ളതുകൊണ്ട് ഒരു പുതിയ കുറ്റങ്ങളും കുറവുകളും ഇല്ലാത്ത ഒരു ഗ്രന്ഥം ഉണ്ടാക്കിയതാണോ, അതേപോലെ ഇപ്പോൾ പരസ്പരം വിഭ വിഘടിച്ച് നിൽക്കുന്ന ജനങ്ങൾ, പല പാർട്ടികളും പല മതങ്ങളും, ഒരു മതങ്ങളിൽ തന്നെ പല വിഭാഗങ്ങളും, അപ്പോൾ അങ്ങനെ പലതരത്തിൽ വിഭാഗീയത നടമാടുന്ന ഒരു കാലമാണ് ഈ കലികാലം. ഇവിടെ വിഭാഗീയത ഉണ്ടാക്കുന്നത് കൊണ്ട് ലാഭം കൊയ്യുന്ന നേതാക്കന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, അതുപോലുള്ള ആളുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ നിലനിൽപ്പ് തന്നെ വിഭാഗീയതയാണ്. ഇപ്പോൾ ഒരു മതത്തിനെ മാത്രം എടുത്താൽ ആ മതത്തിൽ പല വിഭാഗങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പൊതുവായി ഒരു ശത്രുവിനെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒന്നിച്ചു നിൽക്കാനൊരു ചാൻസ് അവിടെ വരുന്നുണ്ട്. അത് പല പാർട്ടികളും ചെയ്യാറുണ്ട്. ഇപ്പോൾ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ബി ജെ പി അതുപോലെയുള്ള പാർട്ടികൾ അവരുടെ ഏതെങ്കിലും ഒരാളെ ബലി നൽകിക്കൊണ്ട് അവരുടെ പാർട്ടിയിലുള്ള അംഗങ്ങളെ മൊത്തം ഒന്നിച്ച് ചേർക്കാറുണ്ട്. അത് ഒരു പൊതുശത്രുവിനെ ഉണ്ടാക്കിക്കൊണ്ടാണ് അതങ്ങനെ ചെയ്യാറ്. എളുപ്പമാണ് അത് അങ്ങനെ ചെയ്യാൻ. അതേപോലെ തന്നെ ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുന്ന ഏതെങ്കിലും ഒരു പൊതുശത്രു, ആ പൊതുശത്രുവിനെ മുൻനിർത്തിക്കൊണ്ട് ഇയാൾ നമ്മുടെ ശത്രുവാണ് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ വിഘടിച്ച് നിൽക്കുന്ന ആളുകൾ, മീറ്റിങ്ങിന് വിളിച്ചാൽ വരാത്ത ആളുകൾ, അതുപോലെ ഗ്രൂപ്പിൽ ആക്റ്റീവ് ആവാത്ത ആളുകൾ, ഇവരൊക്കെ ആക്റ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഒരു പൊതു ശത്രുവിനെ കിട്ടിയാൽ മതി. ഇപ്പം നമ്മുടെ പേരിൽ തന്നെ പല ഗ്രൂപ്പുകൾ പല സ്ഥലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉന്തുവണ്ടി ഗ്രൂപ്പ്, തള്ളുവണ്ടി ഗ്രൂപ്പ്, harisraj group, തൊപ്പി ഗ്രൂപ്പ്, ഇങ്ങനെ പല ഗ്രൂ സത്യവേദസാരങ്ങൾ ഗ്രൂപ്പ്, വേദസാരം ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നന്മ പ്ര പ്രചരിപ്പിക്കുക, നല്ലത് കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടെ അല്ലാതെ ചില ഗ്രൂപ്പുകളുണ്ട്. അതിനെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആ വീഡിയോ അതിൽ ഇട്ടിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് എവിടെയാണ് ഒരു തെറ്റ്, എവിടെയാണ് ഒരു കുറ്റം, അല്ലെങ്കിൽ എവിടെയാണ് നമുക്കൊരു ന്യൂനത കണ്ടെത്താൻ കഴിയുക എന്ന് ചികഞ്ഞ് പരിശോധിച്ച് ഏതെങ്കിലും ഒരു ന്യൂനത കണ്ടെത്തി അത് വേറൊരു രീതിയിലേക്ക് മാറ്റി എന്നിട്ട് അതിനെതിരെ ആക്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയാത്ത, നമ്മൾ ചിന്തിക്കാത്ത ചില കാര്യങ്ങളൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഒരു പള്ളിയിൽ, പല പള്ളികളിലും നമ്മൾ കിടന്നു, അത് ഒരു പള്ളിയിൽ കിടക്കാൻ അവസരം കിട്ടിയില്ല. അവിടെ അതൊന്ന് മഴ പെയ്യുന്ന ദിവസമായതുകൊണ്ട് നമുക്കതിന് സാധിച്ചില്ല. അപ്പം നമ്മൾ അവർ അടുത്ത് തന്നെ വെച്ചിട്ട് പറഞ്ഞു, ഇത് ഇങ്ങനെ ഒരു തീരുമാനം അത് ശരിയാണോ, അത് വേണമെങ്കിൽ നമുക്കത് മാറ്റാൻ ചാൻസ് ഇല്ലേ, അപ്പോൾ എല്ലാവരോടും കൂടി അത് പറയുകയാണെങ്കിൽ എല്ലാവരും പല ഭാഗങ്ങളിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യട്ടെ, ജനങ്ങൾക്കതൊരു മാറ്റം ഉണ്ടാക്കിയാലോ, ചിലപ്പോൾ നാളെ തീരുമാനം മാറ്റിയാലോ, ഏതെങ്കിലും വഴിപോക്കർക്ക് ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു അത്താണിയാവാൻ നമ്മുടെ ആരാധനാലയങ്ങൾക്ക് കഴിഞ്ഞെങ്കിലോ. മുൻപ് കഴിഞ്ഞിരുന്നു, കൊല്ല വർഷങ്ങളോളം ഒരുപാട് ആളുകൾക്ക് അത്താണിയായിരുന്ന രാത്രികാലങ്ങളിൽ, ഇപ്പോൾ പകലത്താണിയാണ്, രാത്രികാലങ്ങളിൽ അത്താണിയായിരുന്ന നമ്മുടെ പള്ളി ഇപ്പോൾ അതില്ലാതായിരിക്കുകയാണ്. അത് വീണ്ടും ചെയ്താൽ നല്ലതായിരിക്കും. ഒരു എന്നെ പോലുള്ള യാത്രക്കാർക്ക്, കാൽനട യാത്രക്കാർക്കൊക്കെ അതൊരു ഉപകാരമായിരിക്കും. അതിനുവേണ്ടി ചെയ്തു എന്നുള്ളൂ. അല്ലാതെ പള്ളിക്കാരെ ഉപദ്രവിക്കുകയോ അവരെ പറ്റി കുറ്റം പറയുകയോ അല്ലെങ്കിൽ അവർക്ക് എതിരായിട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അവരും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അന്ന് ഞാൻ അവിടെ തന്നെയാണ് വിശ്രമിച്ചതും അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് സുബഹിക്ക് ഏറ്റവും ആദ്യം ആ പള്ളി കയറിയതും പിന്നെ പകല് മുഴുവൻ എനിക്കവിടെ ഫുൾ സ്വാതന്ത്ര്യം തന്നതും ഒക്കെ അവർ തന്നെയാണ്. അപ്പോൾ ഇവർ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്കും എനിക്കും ഇടയിൽ നിന്നുകൊണ്ട് ഇവർ ശത്രുത ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പല തരത്തിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. അതുകൊണ്ട് കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ അതുകൊണ്ട് ഗുണമുണ്ടായി. ഒരുപാട് ആളുകളിലേക്ക് ഈ യാത്രയെ പറ്റി തീരെ അശ്രദ്ധരായിരുന്ന പലരിലേക്കും ഈ യാത്രയെ പറ്റി മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി നമുക്ക് പറയാനുള്ളത് അത് പോട്ടെ, ഇനി നമുക്ക് പറയാനുള്ളത് ഈ സത്യവേദസാരങ്ങൾ എന്താണ്. ഒരിക്കൽ പോലും ഈ സത്യവേദസാരങ്ങൾ എന്ന് പറഞ്ഞ പുസ്തകം കാണാത്തവരും ആ പുസ്തകത്തിൻ്റെ ഒരു പേജെങ്കിലും വായിക്കാത്തവരും ആ പുസ്തകത്തിൻ്റെ ആമുഖം പോലും, ഞാൻ എല്ലാവർക്കും ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുന്ന സാധനമാണ് ഈ സത്യവേദസാരങ്ങളുടെ ആമുഖം. ഈ ആമുഖം വാട്സാപ്പിൽ ആര് ഒരു ഒരു മെസ്സേജ് അയച്ചാൽ മതി, നം എനിക്ക് സത്യവേദസാരങ്ങളുടെ ആമുഖം ഒന്ന് അയച്ചു തരണം, അല്ലെങ്കിൽ ഒരു പത്ത് പേജ് അയച്ചു തരണം, ഞാനത് ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അതുപോലും കാണാത്ത ആളുകളാണ് വിമർശിക്കുന്ന ആളുകളൊക്കെ. അത് പിന്നെ പ്രത്യേകിച്ച് ഒരു ഒന്നോ രണ്ടോ മെയിനായിട്ടുള്ള ഉസ്താദുമാർ തന്നെ വെക്കുക. അവർ ശത്രു അവർക്ക് മനസ്സിൽ ശത്രുത തോന്നിക്കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് അവരെ ശിഷ്യന്മാരെ മുഴുവനും വിളിച്ചു കൂട്ടി ഇയാളെ ആക്രമിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്യാപ്സൂളുകൾ കൊടുക്കുകയാണ്. ദേ ഇന്ന മാതിരി പറഞ്ഞാൽ മതി, ഇന്നത് പറഞ്ഞാൽ മതി, നിങ്ങളുടെ ലക്ഷ്യം എന്തെന്ന് ചോദിക്കണം, മറ്റേത് ചോദിക്കണം, ഇത് ഈ ചോദ്യം ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്യാപ്സൂളുകൾ ഇവർക്ക് കൊടുക്കും. അപ്പോൾ ഇവരത് ഏത് വീഡിയോ ഇട്ടാലും കൊണ്ടുവന്നിടും. അപ്പോൾ നമ്മളിപ്പോൾ ഈ അതിനെപ്പറ്റി വിശദീകരിക്കുന്ന വീഡിയോ ഇട്ടാലും അപ്പോഴും മറ്റേ പഴയ ഓർമ്മയിൽ ആ കമൻറ്റുകൾ ഇതിലും കൊണ്ടുവന്നിടും. അങ്ങനെ ഒരു അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നിഷ്കളങ്കരായ ആളുകൾ എപ്പോഴും അവർക്ക് എന്താണ് ഇതെന്ന് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് അവർ നേരിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ നടത്തത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരിലേക്കും സത്യവചനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. എല്ലാ മതഗ്രന്ഥങ്ങളിലുമുള്ള സത്യവചനങ്ങൾ എടുക്കുമ്പോഴാണ് അത് നമുക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെയോ ഗ്രന്ഥങ്ങൾ മാത്രം എടുത്തുകൊണ്ട് നമ്മൾ ഈ ഗ്രന്ഥത്തിൽ ഇന്നതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ അത് നമുക്ക് എല്ലാവരിലേക്കും ഒരേപോലെ എത്തിക്കാൻ കഴിയില്ല. അവിടെ ഒരു നീതി അവിടെ ഇല്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം ഇറങ്ങിയ ഋഗ്വേദം. ഋഗ്വേദം വന്നതിന് ശേഷമാണ് മറ്റുള്ള വേദങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഋഗ്വേദത്തിലുള്ളത് നമുക്ക് നേരിട്ട് മനസ്സിലാവില്ല, അത് സംസ്കൃതമാണ്, ശ്ലോകങ്ങളാണ്. ഒരു ശ്ലോകം വായിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേജ് നാല് പേജൊക്കെ എഴുതാനുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഋഗ്വേദത്തിനെ ഉപനിഷത്തുകളിലൂടെ പല അറിവുള്ള മഹാന്മാരും എഴുതി വെച്ചു. അവർ കഥകളിലൂടെ, കവിതകളിലൂടെ, അതുപോലെ ലേഖനങ്ങളിലൂടെയൊക്കെ ഈ ഋഗ്വേദത്തിൻ്റെ സാരങ്ങൾ എഴുതി വെച്ചു. അതിന് ഉപനിഷത്തുകൾ എന്ന് പറയും. ഈ ഉപനിഷത്തുകളിൽ പെട്ടതാണ് ഈ മനുസ്മൃതിയും അതുപോലെ ഭഗവത്ഗീതയും അതുപോലെ അതുപോലെ പല ഉപനിഷത്തുകളുണ്ട്. നമുക്ക് ഒരു എണ്ണിയാലൊടുങ്ങാത്തത്ര ഉപനിഷത്തുകൾ നമുക്കിന്ന് ലഭ്യമാണ്. അപ്പോൾ അതങ്ങനെ അതേപോലെ മുൻ വേദങ്ങളിൽപ്പെട്ട വേറൊന്നാണ് ബൈബിള്. ബൈബിള് എഴുതിയത് യേശുക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ഈസാ നബിയുടെ ശിഷ്യന്മാരാണ്. മരണശേഷമാണ് അത് എഴുതപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ ഉണ്ടായ ഭരണപരമായ കാര്യങ്ങളും അതുപോലെ ആ കാലത്തിലെ ആളുകളുടെ മനസ്സിൻ്റെ അവസ്ഥയും ഒക്കെ അനുസരിച്ച് അതിൽ പല കാര്യങ്ങളും അവർ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ ഒരുപാട് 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 ഈ കാലത്ത് ആവശ്യമുള്ള വളരെ എന്താ പറയുക വിലയേറിയ മഹത് വചനങ്ങൾ ഈ ബൈബിളിലുമുണ്ട്, ഗീതയിലുമുണ്ട്, ഖുറാനിലുമുണ്ട്, എല്ലാത്തിലുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഏതൊരു ഗ്രന്ഥം എടുത്താലും, ഒരു സ്റ്റോറി ആയിക്കോട്ടെ, ഒരു നോവലായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഒരാളുടെ യാത്രാവിവരണം ആയിക്കോട്ടെ, എന്തൊരു സംഭവമായാലും അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണപാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇപ്പോൾ ഒരു വെറുതെ ഒരു യാത്ര ചെയ്ത് ആ യാത്രയിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ മുഴുവനും ഒന്ന് പകർത്തി എഴുതി നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ടാവും. അതേപോലെ നമുക്ക് <clears throat> നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത് ഏഴോളം വിവിധ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വചനങ്ങളാണ്, അതുപോലെ ഉപദേശങ്ങളാണ്, അതുപോലെ കണ്ടെത്തലുകളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളൊരു പുസ്തകത്തിൽ എഴുതി വെച്ചു എന്നുള്ളൂ. ഒരു ഡയറി എഴുതുന്ന പോലെ ഞാൻ കണ്ടെത്തിയ നല്ല വചനങ്ങളും സത്യങ്ങളും അതുപോലെ ഓരോ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഡയറി എഴുതുന്ന പോലെ ഞാൻ എഴുതി വെച്ചു എന്നുള്ളൂ. അതൊരു പുസ്തകമാക്കി പബ്ലിഷ് ചെയ്തു. വേറെ ഇതിലൊന്നുമില്ല. നമ്മളിപ്പോൾ ഇതൊരു അവസാനിക്കാത്ത, അല്ലെങ്കിൽ ഇത് ലോകത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു മതം ഉണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിച്ച ഒരു ഗ്രന്ഥമോ, അതല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് പാർട്ടികളുണ്ടല്ലോ, ചേകന്നൂരിൻ്റെ ആളുകളുണ്ട്, സൂഫിസമുണ്ട്, അതുപോലെ വഹാബിസമുണ്ട്, സുന്നി ഉണ്ട്, അതുപോലെ വേറെ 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 മുസ്ലിമിൽ തന്നെ ഒരുപാടുണ്ട്, അതുപോലെ ഹിന്ദുസിലും അതുപോലെ ഒരുപാടുണ്ട്, അതുപോലെ ക്രിസ്ത്യാനിയിലും ഒരുപാടുണ്ട്. എല്ലാ വേദ ഗ്രന്ഥങ്ങളെ ആശ്രയിച്ചുള്ള മതവിഭാഗങ്ങളിൽ പോലും പത്തും പതിനഞ്ചും ഗ്രൂപ്പുകളുണ്ട്. ഇപ്പം അതും ആ ഗ്രൂപ്പുകളിൽ ഇന്ന നേതാവിൻ്റെ, ഇത് ആ നേതാവിൻ്റെ, ഇത് ഈ നേതാവിൻ്റെ എന്ന് ജീവിച്ചിരിക്കുന്ന മരിച്ചവരുമായ പല നേതാക്കന്മാരുടെ പേരിൽ പോലും ഇപ്പോൾ വിഭാഗങ്ങളുണ്ട്. ഇതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ല അത് അവർക്കറിയാം. അവരെ വിഭാഗങ്ങൾ ഉണ്ടാക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ എന്തോ ചെയ്യും. ഞാൻ നമുക്ക് പറയാനുള്ളത് നിഷ്കളങ്കരായ സാധാരണ മനുഷ്യരിലേക്ക് വേദങ്ങളിൽ നിന്നുള്ള വെളിച്ചം എത്തിക്കുക, അത് മാത്രമാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഉദാഹരണത്തിന് നമുക്കിതിൽ നിന്നൊരു പേജ് എടുക്കാം. ഇതിൽ നിന്നൊരു പേജ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം. ഇതെന്താണെന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല, ഒന്ന് വായിച്ചു നോക്കാം. ക്രോധാവേശം മനുഷ്യരെ നാശത്തിലേക്ക് നയിക്കുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വരിക. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സമാധാനം നമുക്ക് കിട്ടും. ക്രോധാവേശം, അതായത് കോപം, പെട്ടെന്ന് കോപിക്കുന്ന ആ ഒരു സ്വഭാവം മനുഷ്യരെ നാശത്തിലേക്ക് നയിക്കുന്നു. കാര്യമറിയാതെ നമ്മൾ ഓരോന്നിനെ പറ്റി പറയാണ്. അയാൾ ഇങ്ങനെ ആയിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അയാളെപ്പറ്റി അങ്ങോട്ട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങൾ പടച്ചു വിടുക. ഇങ്ങനെ ചെയ്യുന്നത് നാശത്തിലേക്ക് നയിക്കുന്നു എന്നാണ് പറയുന്നത്. അമിത കോപം നിങ്ങളുടെ വിവേകത്തെ പോലും നശിപ്പിക്കുന്നു. അതാണ് നമ്മളോട് അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരാൾക്ക് കോപം തോന്നി, കോപം തോന്നിയാൽ മതി, ആ തോന്നിയ കോപം അയാളുടെ വിവേകത്തെ മൊത്തം നശിപ്പിച്ച് കളയാണ്. എന്നിട്ട് പിന്നെ തോന്നിയത് വിളിച്ച് പറയുക. ഇതാണ് ആളുകൾ ചെയ്യുന്നത്. ഇപ്പം ഇത് കണ്ടില്ലേ, നമുക്ക് എന്തൊരു കാര്യത്തിനും ഈ പുസ്തകത്തെ ആശ്രയിക്കാൻ പറ്റും. കാരണം എല്ലാ പുസ്തകങ്ങളിലുമുള്ള നല്ല നല്ല വചനങ്ങളാണ് ഇതിൽ കോർത്തിണക്കി വെച്ചിട്ടുള്ളത്. ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ വെറുതെ ഒരു പേജ് മറിച്ചിട്ട് നമുക്ക് അയാളുടെ ചോദ്യത്തിനുള്ള മൊത്തം ഉത്തരവും പറയാൻ പറ്റും. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ദേ ഞാൻ നോക്കുമ്പോൾ തന്നെ അങ്ങനെ കാണുന്നു.
സരള ഹൃദയനാണെങ്കിലും അസൂയയുള്ളവനെ ജനം വെറുക്കുന്നു. എത്ര വലിയ പണ്ഡിതനായിക്കോട്ടെ, എത്ര വലിയ ഹൃദയമുള്ളവനായിക്കോട്ടെ, അവൻ്റെ മനസ്സിൽ അസൂയ വന്നു കഴിഞ്ഞാൽ ഇവനാരായി പുതിയ ഒരുത്തൻ, ഇവൻ ഞങ്ങൾ ഇത്രയും നാൾ പറഞ്ഞതിനേക്കാൾ വലിയ വലിയ കാര്യങ്ങൾ പറയാൻ ഇവൻ ആര്, ഇവൻ എന്ത് പഠിച്ചു, ഇവൻ ഏത് മദ്രസയിൽ പഠിച്ചു, ഇവനെ ഏതാണ് ഇവൻ്റെ ഗുരു, ആരാണ് ഇവൻ്റെ ഗുരു, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ അസൂയ മനസ്സിൽ വരും. ഈ അസൂയ വരുമ്പോൾ അത് വെറുപ്പുണ്ടാവും. ഈ വെറുപ്പുണ്ടാവുമ്പോൾ ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ വിവേകം നഷ്ടപ്പെടും. വിവേകം നഷ്ടപ്പെട്ടാൽ തോന്നിയത് വിളിച്ച് പറയും. ഇതാണിപ്പോൾ സംഭവിച്ചത്. അങ്ങനെയുള്ളവരെ ജനം, പൊതുജനം വെറുക്കുന്നു. അവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവരെ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള നോട്ടവും കാര്യങ്ങളൊക്കെ. ലോകനാഥനെ ആശ്രയിക്കുന്നവരെ ആരെയും കാരുണ്യവാൻ കൈവിടുന്നതല്ല. നിങ്ങൾ ലോകനാഥനെയാണ് ആശ്രയിക്കുന്നത് എങ്കിൽ നിങ്ങളൊരു പാർട്ടിയോ ഒരു വിഭാഗത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാവിനെയോ ഒന്നും ആശ്രയിക്കാതെ ലോകനാഥനെ നേരിട്ട് ആശ്രയിച്ച് നോക്കൂ. അങ്ങനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ലോകനാഥൻ അവരെ ഒരിക്കലും കൈവിടുകയില്ല എന്നാണ്. നാഥനെ അനുസരിക്കാത്ത സൂത്രശാലികളുടെ ഉപായങ്ങളെല്ലാം വിഫലമാകുന്നു. നാഥനെ അനുസരിക്കാതെ നല്ലത് പറയുന്ന ആളുകളെ കുറ്റം പറയാൻ പാടില്ല. നല്ലത് ചെയ്യുന്നവരെ നമ്മൾ അനാവശ്യമായി അവരെ ഉപദ്രവിക്കാനും പാടില്ല. നാഥൻ്റെ വചനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരെ അവരുടെ യാത്രയെ തടസ്സപ്പെടുത്താൻ പാടില്ല, അവരെ കളിയാക്കാൻ പാടില്ല. ഇതൊക്കെ അങ്ങനെയുള്ള സൂത്രശാലികളുടെ പല ഉപായങ്ങളാണ്. ഇതൊക്കെ വിഫലമായി പോകുന്നതാണ് പറയുന്നത്. അവരുടെ കരങ്ങൾ എത്ര പരിശ്രമിച്ചാലും അവരുടെ കരങ്ങൾ എത്ര പരിശ്രമിച്ചാലും അവർ വിജയം വരിക്കുന്നതല്ല. മനസ്സിലായില്ലേ ഞാൻ ആരെ പറ്റിയാ പറയണമെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ ഈ വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾക്ക് കാണാം ആ ആളുകളെ. ഹീനബുദ്ധികളുടെ പദ്ധതികളെ നാഥൻ വളർത്തുന്നുമില്ല. ഇത് എവിടുന്നത് കിട്ടിയതെന്ന് അറിയണ്ടേ? ഇനി അതെ, ബൈബിളിലെ ജോബ് ജോബ് എഴുതിയതാണ്. അഞ്ചാം അധ്യായത്തിൽ രണ്ട് മുതൽ പന്ത്രണ്ട് വരെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാരാണ് കിട്ടുക. അതായത് രണ്ട് മുതൽ പന്ത്രണ്ട് വരെ എന്ന് പറയുമ്പോൾ പത്ത് പേജുകൾ വായിച്ചപ്പോൾ കിട്ടിയ സാരാണിത്. അത് ഒരു വെറുതെ കളയാനുള്ളതല്ല. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ നടക്കുന്നത്. ബൈബിൾ എത്തിക്കാന്നല്ല പറഞ്ഞത്, ബൈബിളിൽ നിന്ന് കിട്ടിയ ഒരു വചനാണത്. ഇനി അടുത്തത് ഏത് ഗ്രന്ഥാന്ന് നോക്കണ്ടേ? ഖുറാനാണ്. ബൈബിൾ കഴിഞ്ഞാൽ പിന്നെ വന്നത് ഖുറാനാണ്. ജനങ്ങളെ, നിങ്ങളുടെ പക്കലുള്ള മുൻ വേദങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് നാഥൻ്റെ ദൂതന്മാർ നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ നിങ്ങ ആ പടച്ച റബ്ബ്, കറക്റ്റായിട്ട് അവർക്കുള്ള ഉത്തരമാണല്ലോ വന്ന്. സർവശക്തനായ നാഥനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ.
നാഥൻ്റെ ദൂതന്മാർ നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ നിങ്ങളിൽ ഒരു വിഭാഗം നാഥൻ്റെ സത്യവചനങ്ങളെ യാതൊരു മുൻപരിചയവും ഇല്ലാത്തതുപോലെ പുറകിലേക്ക് വലിച്ചെറിയുകയാണോ ചെയ്യുന്നത്? എത്ര അർത്ഥവത്തമായ വാക്കുകളാണ്. ഞാൻ ഇവർ ഇവരോട് എന്തെങ്കിലും ഒരു മറുപടി പറയണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ എനിക്ക് നാഥൻ തന്നെ പറയാനുള്ള വചനം തന്നിരിക്കുകയാണ്. ഇത് ഖുറാനിലെ രണ്ടാമത്തെ അധ്യായത്തിൽ നൂറ്റി ഒന്നാമത്തെ അധ്യായം നിങ്ങൾ വായിച്ച് നോക്കുക. അറിയുന്നുണ്ടെങ്കിൽ അറബി അറിയുന്നവർ അറബിയിൽ വായിച്ചോ, ഇംഗ്ലീഷ് അറിയുന്നവർ ഇംഗ്ലീഷിൽ വായിച്ചോ, മലയാളം അറിയുന്നവർ മലയാളത്തിലും വായിച്ചു നോക്കി, ഏത് ഭാഷയിൽ വായിച്ചു നോക്കിയാലും പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ജനങ്ങളെ നിങ്ങളുടെ പക്കലുള്ള മുൻവേദങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട്, മുൻവേദങ്ങളെ ശരിവെക്കാൻ പാടില്ല എന്നാണ് ഈ ഇപ്പം തന്നെ ഉസ്താദുമാർ പറയുന്നത്. മുൻവേദങ്ങളെ ശരിവെച്ചുകൊണ്ടാണ് ഖുർആൻ തന്നെ വന്നിട്ടുള്ളതെന്ന് ഖുർആനിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നു. ശരിവെച്ചുകൊണ്ട് നാഥൻ്റെ ദൂതന്മാർ നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ നിങ്ങളിൽ ഒരു വിഭാഗം നാഥൻ്റെ സത്യവചനങ്ങളെ യാതൊരു മുൻപരിചയവും ഇല്ലാത്തതുപോലെ, ഇത് നിങ്ങൾ കണ്ടിട്ടേ ഇല്ലാത്തതുപോലെ പുറകിലേക്ക് വലിച്ചെറിയുകയാണോ ചെയ്യുന്നത് എന്ന് ഖുർആൻ ഈ ഇതുപോലുള്ള ആളുകളോട് ചോദിക്കാൻ. ഇത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. സർവശക്തനായ നാഥൻ്റെ വചനങ്ങൾ ആര് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചാലും അവരെയൊക്കെ ജനങ്ങൾ കല്ലെറിഞ്ഞിട്ടുണ്ട്, ഓടിപ്പിച്ചിട്ടുണ്ട്, അവരെയൊക്കെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അവരെ കഴുത്തിലൊക്കെ കൊട്ടകത്തിൻ്റെ കുടൽമാലയൊക്കെ ഇട്ടിട്ടുണ്ട്, പ്രവാചകൻ്റെ കഴുത്തിലൊക്കെ കല്ലെറിഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്യുന്ന ചെയ്തിരുന്ന കർമ്മങ്ങൾ നമ്മൾ അതേപോലെ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവർക്കുണ്ടായ അതേ അനുഭവങ്ങൾ നമുക്കുണ്ടാവും, ഉണ്ടാവണം. ഉണ്ടായാലല്ലേ അത് സത്യമാവുള്ളൂ. നമ്മൾ രണ്ട് കൈയും നീട്ടി എല്ലാ ജനങ്ങളും സ്വീകരിക്കുകയാണെങ്കിൽ അതിലെന്തോ പ്രശ്നമുണ്ട് എന്നർത്ഥം. നമ്മൾ എതിർക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എതിർക്കുന്നവർ നിങ്ങളാവരുത് എന്നൊക്കെയുള്ള വചനങ്ങൾ ഇതിലുണ്ട്. പക്ഷേ അങ്ങനെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ രീതി. നമ്മളൊരാളെയും ഇല്ലാതാക്കാനോ ഒരാളെയും ബുദ്ധിമുട്ടിക്കാനോ ഒരാളെയും വിഷമിക്കാനോ വിഷമിപ്പിക്കാനോ ഇറങ്ങിയതല്ല. എല്ലാവർക്കും സമാധാനം ലഭിക്കുന്ന വചനങ്ങൾ ഇതേ ഇരിക്കുന്നു. നിങ്ങൾക്കത് സിമ്പിളായിട്ട് വായിച്ച് മനസ്സിലാക്കാൻ ഒരു പുസ്തകത്തിലാക്കി ഞാൻ കൊണ്ടുവന്നു എന്നുള്ളൂ. നിങ്ങളിനി കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ആ പുസ്തകത്തിൻ്റെ ആ പേജിലേക്ക് പോകാനുള്ള വഴിയും ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്താലും ഒരു ശത്രുവിനെ കാണുന്നത് പോലെ എന്തിനാ നിങ്ങൾ കാണുന്നത്? ഞാൻ പണത്തിന് വേണ്ടി നടക്കുന്നവനല്ല. എനിക്ക് പണം ഇഷ്ടം പോലെ ഉണ്ടാക്കാനുള്ള ബുദ്ധിയും വിവേകവും എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ജോലി മതി. ഞാനൊരു ഇൻഡസ്ട്രിയൽ ഡിസൈനറാണ്. ഒരു ലക്ഷം രൂപ എനിക്ക് വെറുതെ പോയിട്ട് കമ്പനിയിൽ മാനേജറായിട്ടിരുന്നാൽ കിട്ടും, ഇപ്പോഴും കിട്ടും. എൻ്റെ കസേര ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ കമ്പനി ഇപ്പോഴും ഏത് സമയത്ത് വന്നാലും സ്വീകരിക്കാൻ തയ്യാറാണ്. സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹം എനിക്ക് ആ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ അതൊക്കെ വേണ്ടാന്ന് മാറ്റി വെച്ചിട്ട് എനിക്ക് എനിക്ക് ഞാൻ പഠിച്ച കാര്യങ്ങൾ, എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞ കാര്യങ്ങൾ പല ഗ്രന്ഥങ്ങളും വായിച്ചു നോക്കിയപ്പോൾ ഞാൻ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ ഒരു ഡയറിയിൽ എഴുതി വെച്ചു. ആ ഡയറിയിൽ എഴുതി വെച്ചത് മുഴുവനും ഒരു ഗ്രന്ഥമാക്കി മാറ്റി. അത് വായിച്ചു നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി, ഇല്ലാത്തത് തള്ളിക്കളഞ്ഞോ നിങ്ങൾ, കുഴപ്പമില്ല. പക്ഷേ വായിക്കാതെ അതിനെ കുറ്റപ്പെടുത്താനും, അതുപോലെ നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഈ വെയിലത്ത്, ഈ പൊരി വെയിലത്ത് ഇരുന്നൂറ് കിലോ ഭാരമുള്ള വണ്ടിയും വലിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും വേണ്ടേ? എന്തെങ്കിലും ഉണ്ടാവില്ലേ? പിന്നെന്തിനാണ് നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നത്, ദ്രോഹിക്കുന്നത്, വിഷമിപ്പിക്കുന്നത്, കല്ലെറിയുന്നത്? നിങ്ങളുടെ ഈ ശിഷ്യന്മാരെ കൊണ്ട് എന്തിനാ, ബുദ്ധിയില്ലാത്ത ആ പാവങ്ങളെ കൊണ്ട് എന്തിനാ നിങ്ങൾ കല്ലെറിയിപ്പിക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? ഒരു പേജെങ്കിലും നിങ്ങൾ ഈ ബുക്കിൻ്റെ വായിച്ച് നോക്കിയിട്ടുണ്ടോ? വായിച്ച് നോക്കിയിട്ട് വേണ്ടേ നിങ്ങൾ കുറ്റം പറയാൻ? മുൻവേദങ്ങളെ എന്തുകൊണ്ട് മുൻവേദം, എന്തുകൊണ്ട് മുൻവേദം എന്ന് എല്ലാവരും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ചോദിക്കുന്നുണ്ടല്ലോ. അതേ ഖുർആനിൽ എഴുതി വെച്ചിരിക്കുന്നു, മുൻവേദങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് നാഥൻ്റെ ദൂതന്മാർ നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ നിങ്ങളിൽ ഒരു വിഭാഗം, എല്ലാവരും അല്ല, ഒരു വിഭാഗം നാഥൻ്റെ സത്യവേച സത്യവചനങ്ങളെ യാതൊരു മുൻപരിചയവും ഇല്ലാത്തതുപോലെ പുറകിലേക്ക് വലിച്ചെറിയുകയാണോ? ആണോ? അങ്ങനെയാണോ ചെയ്യേണ്ടത്? എന്തായാലും ഇനി ഇതിൽ വായിച്ച ഒരുപാടുണ്ടാവും. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും കാണാം. ഞാൻ രോഷാകുലനായതല്ല, പക്ഷേ വിഷമം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.